ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ അമ്പലത്തേക്ക് വന്നേക്കാണ്. നാളെ എൻ്റെ പിറന്നാളാണ്. അപ്പോൾ വഴിപാടുകൾ ചീട്ടാക്കണം. അപ്പോൾ തലേ ദിവസം തന്നെ വന്ന് കൊടുക്കണം, എന്നാലാണ് രാവിലെ തന്നെ നമുക്ക് ചെയ്യാനുള്ളത് പറ്റുള്ളൂ. അപ്പോൾ ഇത് കയറി ചെന്ന് നേരെ നമ്മൾ കാല് കഴുകണം. കാല് കഴുകിയിട്ട് വേണം നമ്മളകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കയറുമ്പോൾ നേരെ കാണുമ്പോൾ ഇതാണ് അമ്പലം. ശിവൻ ഫാമിലി ആയിട്ടിരിക്കുന്ന ഒരു അമ്പലമാണ് കേട്ടോ. ഭാര്യയും മക്കളും ഒക്കെ കൂടെ ഉണ്ട്. അപ്പോൾ ഇതേ നമ്മൾ കയറി ചെന്ന ഫസ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിഞ്ഞു. ഇവിടെ മഹാഗണപതിയാണ്. തുറന്നിട്ടില്ല അമ്പലം. ഞാൻ നേരത്തെ വന്നതാണ്. ഞാൻ ഒരു അഞ്ച് മണിയാകുമ്പോൾ എത്തി. വഴിപാട് ചീട്ടാക്കിയിട്ട് പോവാ, രാവിലെ വരാൻ തൊഴാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ നാഗങ്ങളുടെ സംഭവമുണ്ട്, അവിടെ പോയി തൊഴണം. എന്നിട്ട് നമ്മൾ നേരെ നടക്കുക. ചുറ്റും കാട് പോലെയാണ് കേട്ടോ. ഒരു പ്രത്യേകതരം ഫീലാണ് ഈ അമ്പലത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്കൊരു ശാന്തിയും സമാധാനം കിട്ടുന്നൊരു അമ്പലമാണ്. പിന്നെ എന്ത് വഴിപാട് ചെയ്താലും അത് അടിപൊളിയായിട്ട് നമ്മൾ പേരും നാളും പറഞ്ഞ് കഴിക്കും. ഇത് ഹനുമാൻ്റെ ഇതാണ്. ഇവിടെ ഞാൻ മാലയൊക്കെ, അതായത് എഴുതിയിട്ട് ഇങ്ങനെ മാല കെട്ടിയിട്ട് വന്ന് കോർത്തിടാറുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ നടക്കുക വീണ്ടും. കാരണം ഈ ശിവന് ചുറ്റും നമ്മൾ തൊഴുത്, താഴത്ത് പാർവതിയും തൊഴുത്, മക്കളെയും ഭാര്യനെയൊക്കെ കണ്ടതിന് ശേഷം മാത്രമേ നമ്മൾ നടക്കി കയറാൻ പാടുള്ളൂ. അങ്ങനെയാണ് ഒരു ഇത് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ചുറ്റി വരുമ്പോൾ താഴത്തോട്ടാണ് പാർവതിയുടെ അമ്പലം. അപ്പോൾ പാർവതിയുടെ അവിടേക്ക്, അവിടെ പുറത്ത് ഭദ്രകാളി ഇരിക്കുന്നുണ്ട്. അകത്ത് ഈ പാർവതിയുടെ അമ്പലത്തിൻ്റെ നടയിൽ അതിൻ്റെ ചുറ്റും അപ്പുറത്തും ഇപ്പുറത്തായിട്ട് കന്നിമൂല ഗണപതി സുബ്രഹ്മണ്യനും ഉണ്ട്. അത് ശിവൻ്റെ അവിടെ ഉണ്ട് കേട്ടോ ഉള്ളിൽ. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴത്തോട്ട് വരണം. ഇങ്ങനെ നല്ലൊരു പ്രകൃതി രമണിയാണ് ഇവിടെ കേട്ടോ. പ്രകൃതി രമണിയല്ല, പ്രകൃതി രമണീയം. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ താഴത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിവിടെ പാർവതി. ഉള്ളിലേക്ക് കയറിനേക്കാളും മുന്നേ നമ്മളിതുപോലെ ചുറ്റിയിട്ട് ഒന്ന് വരണം, എന്നിട്ടാണ് ഉള്ളിൽ കയറുക. അപ്പോൾ നമ്മളിത് അങ്ങനെ നടന്നുമ്പോൾ നേരെ കാണുന്നത് കണ്ടതാണ് ഭദ്രകാളിയുടെ. നമുക്കിവിടെ ഇങ്ങനെ രക്തപുഷ്പാഞ്ജലിയും സംഭവങ്ങളൊക്കെ കഴിക്കാം, കടുമ്പായസും ഒക്കെ കഴിക്കാം കേട്ടോ. ഓരോ വഴിപാടിൻ്റെ ഒരു എഴുതി അവിടെ എമൗണ്ടും കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിലും പുറത്തൊക്കെ ഉണ്ട്. അത് ഇതേ ഇവിടെ കണ്ടോ, ഇങ്ങനെ സൈഡിൽ നമുക്കിവിടെ ഇങ്ങനെ കുളം കാണാം കണ്ടോ. ഇവിടെ നമ്മളെ സ്വാമിമാരൊക്കെ കുളിക്കാൻ മാലിടുന്ന സമയത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ കുളം. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളങ്ങനെ ചുറ്റിയിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോകും. അതിൻ്റെ സൈഡിൽ കനാലുണ്ട് കേട്ടോ. ഒരു സൈഡിൽ ഇവിടുന്ന് പാർവതിയുടെ അവിടെ നോക്കി നമുക്ക് കനാൽ കാണാം. ശിവൻ്റെ അവിടെ നിന്ന് റൈറ്റ് സൈഡിലേക്ക് കുറച്ച് ദൂരെ നോക്കി കഴിഞ്ഞാൽ ഒരു പുഴയും കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ കനാൽ ഞാൻ കാണിച്ചു തരാം. ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു അമ്പലമാണ് എനിക്ക് കേട്ടോ. അത്രയ്ക്കും എന്താ പറയുക, അത്രയ്ക്കൊരു ശാന്തി സമാധാനം, ഒരു പോസിറ്റീവ് എനർജി നമുക്കിവിടെ വന്ന് കിട്ടും. ആക്ച്വലി വടക്കുന്നാഥൻ അമ്പലം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെയ്യുന്ന സ്പെഷ്യൽ പുഷ്പാഞ്ജലി പൂജകളൊക്കെ ചെയ്യുന്നൊരു അമ്പലം കൂടെ ഉണ്ട്. ഇത് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ശിവൻ ഫാമിലി ആയിട്ടിരിക്കുന്ന അമ്പലം ആയതുകൊണ്ടാണോന്ന് അറിയില്ല. സ്പെഷ്യലായിട്ട് ശിവന് നമ്മൾ ചെയ്യുന്ന ആ വടക്കുന്നാഥ അമ്പലത്തിൽ ചെയ്യുന്ന, അത് കഴിഞ്ഞാൽ ചെയ്യുന്ന അമ്പലം ഇതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കനാല് പോകുന്നത്.
അവിടെ വലിയൊരു കനൽ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ വെള്ളമൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്കിതേ ഇനി ഇവിടെ പാർവതിയുടെ പോവാം. ഇവിടെ കൂടുതൽ ഉള്ളിൽ വഴിപാട് എനിക്ക് കഴിക്കാനില്ല. ഞാൻ ശിവൻ്റെ അവിടെയാണ് കൂടുതൽ വഴിപാട് ചെയ്യാറ്. അപ്പം ഞാൻ ഇവിടെ നോക്കി അവിടെ ഈ വഴിപാട് ചെയ്യണ ആളില്ല. ഞാൻ അവിടെ ചെയ്യാനുള്ള വഴിപാട് എനിക്ക് രാവിലെ വന്ന് കൊടുത്താൽ മതി. അത് ആ രാവിലെ ചെയ്യാൻ പറ്റുന്നതാണ്. എനിക്കിവിടെ മുകളിലാണ് കുറച്ച് വഴിപാട് ചെയ്യാനുള്ളത്. അപ്പം നമ്മൾ കയറി ഇത് ഇവിടെ കണ്ട ഗ്രഹങ്ങളെ മൊത്തം ഇരുത്തിയേക്കാണ്. നമുക്കിവിടെ നവഗ്രഹ നവഗ്രഹ പൂജയ്ക്കും കൊടുക്കണം, ശനീശ്വര പൂജയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മളതും ചീട്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് മഹാവിഷ്ണു ഉണ്ട്, നമുക്കവിടെ പാൽപ്പായസത്തിനും കൊടുക്കണം. അപ്പോൾ അതും ഞാൻ ചീട്ടാക്കുന്നുണ്ട്. നമ്മളങ്ങനെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നമുക്ക് നടയുടെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല പറ്റില്ല ധൃതിയുള്ള ആൾക്കാർ പെട്ടെന്ന് വന്നിട്ട് നടയുടെ ഉള്ളിലേക്ക് മാത്രം കയറിയിട്ട് പോക്കുണ്ടാവും. പക്ഷെ അതിൻ്റെ ഒരു രീതി ഇങ്ങനെയാണ്. ഇനി ഇവിടെ ശാസ്താവും ഇരിക്കുന്നുണ്ട്, ബാലസുബ്രഹ്മണ്യനും ഇരിക്കുന്നുണ്ട്. അവരെയും കൂടിയും കണ്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ ഉള്ളിൽ കയറുക. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പുറത്ത് പിള്ളേർ കളിക്കണതിൻ്റെ കൊട്ടും പാട്ടും ബഹളമൊക്കെ കേൾക്കുന്നുണ്ടാവും. വേറെ വഴിയില്ല, അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യണം. അപ്പോൾ സ്വതേ ശാസ്താവിൻ്റെ അവിടെയാണ് അവർ കെട്ടുന്നറിയും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതേ ബാലസുബ്രഹ്മണ്യൻ. അപ്പോൾ പിന്നെ താഴത്തെ ആ അവിടെ കാണുന്നില്ലേ ഒരു ഓട്ടുപുര പോലെ, അത് നമുക്ക് ഊട്ടുപുരയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ അതിപ്പോൾ പണിതുകൊണ്ടിരിക്കുക കണ്ടോ. നമ്മുടെ ശിവൻ്റെ അമ്പലത്തിന് നടയുടെ ഉള്ളിലും ഇപ്പോൾ പണികൾ നടക്കുന്നതുകൊണ്ട് ഇപ്പോൾ രാവിലെ ഒമ്പതര ആകുമ്പോഴേക്കും അത് അടയ്ക്കും. മറ്റേത് പതിനൊന്ന് മണി വരെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവരെയും കണ്ടതിന് ശേഷം ശിവൻ്റെ അമ്പലത്തിൽ പോയി ഭയങ്കരമായിട്ട് ചിത്രപ്പണികളും ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഉള്ളിൽ. അപ്പോൾ അതേ ഉള്ളിലേക്ക് വഴിപാട് നമ്മൾ ഇത്രയാണ് ചെയ്തത്.